ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കിട്ടാതെ പോകുന്നതും ഇനി കിട്ടിയവർക്ക് തന്നെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടിയുള്ളതുമായ ഒരേ ഒരു കാര്യം ലോകത്തുണ്ടെങ്കിൽ അൽ വേർ അതുകൊണ്ടാണ് കർമ്മങ്ങളെ കുറിച്ച് പറയുന്നതിന്റെ മുമ്പൊക്കെ കുറക്കാൻ ഇല്ലല്ലതീന ആമനോ ഇന്നല്ലതീന ആമനോ വല്ലതീന ആമനോ ആദീമാന ഈമാൻ തെറ്റിപ്പോ അതിന് ഉദാഹരണം കിതാബ് തന്നെ ലഹരിയുടെ ഉപയോഗം അതിന് ഉദാഹരണം അതുപോലെ അതേ കിതാബിൽ തന്നെ കാണാം അൽ അല്ലെമില്ല അള്ളാഹുവിന്റെ വിധി വിലക്കുകളെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ജീവിതം നയിച്ചാൽ മോനെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്

സ്വപ്പുണ്ട് മഷറിയിൽ അതിൽ നൂറ്റി പതിനേഴ് നരകത്തില ഈ മൂന്ന് സ്വഫിൽ ആരൊക്കെ ഉണ്ട് ലക്ഷത്തിലധികം വരുന്ന ഔലിയാക്കൾ അഹിലുവ അതിന്റെ ഇടയിൽ തിരികെ കയറണ്ടേ നമുക്ക് അങ്ങനെ കയറണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ മരണം വരെ കള്ളിന്റെ ചഷകം നമ്മുടെ അധരങ്ങളിൽ ചുണ്ടുകളിൽ ടച്ച് ചെയ്യരുത് എന്തിന്റെ പേരിലാണെങ്കിലും ഒന്ന് എനർജി കിട്ടും ഭയങ്കര ഓർമ്മ ശക്തി കിട്ടും എന്നൊക്കെ പറഞ്ഞ് ക്യാമ്പസിന്റെ അകത്തളങ്ങളിൽ നിങ്ങളെ വൃത്തികേടിലേക്ക് മാടി വിളിക്കുമ്പോൾ അരുത് ഹദീസ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം